നമസ്കാരം കൂട്ടുകാരെ. അണ്ണാൻ കുഞ്ഞിനെ മരം കേറ്റം പഠിപ്പിക്കേണ്ട. കേൾക്കുമ്പോൾ ലളിതമാണെന്ന് തോന്നുമെങ്കിലും ഇതിന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അണ്ണാൻ കുഞ്ഞ് പിറക്കുന്നത് തന്നെ മരം കയറാനുള്ള കഴിവുകളോടെയാണ്. അതിന് ആ കഴിവ് ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അതതിൻ്റെ സഹജമായ വാസനയാണ്. ഈ പഴഞ്ചൊല്ല് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഓരോ വ്യക്തിക്കും അവരവരുടേതായ സഹജമായ കഴിവുകളും വാസനകളും ഉണ്ടെന്നാണ്. ചിലപ്പോൾ നമ്മൾ കാണാറുണ്ട്, മാതാപിതാക്കളോ അധ്യാപകരോ സുഹൃത്തുക്കളോ ഒരാളുടെ സ്വാഭാവിക കഴിവുകളെ തിരിച്ചറിയാതെ അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളിൽ നിർബന്ധിക്കുന്നത്. ഒരു കുട്ടിക്ക് ചിത്രരചനയിൽ അതിയായ കഴിവുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ അവനെ ഡോക്ടറോ എഞ്ചിനീയറോ ആക്കാൻ നിർബന്ധിക്കുന്നു. പാടാനുള്ള കഴിവുള്ളവരെ കണക്ക് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണത്. അണ്ണാൻ കുഞ്ഞിനെ മരം കേറ്റം പഠിപ്പിക്കേണ്ട എന്ന് പറയുന്നത് പോലെ ഓരോ വ്യക്തിയുടെയും അന്തർലീനമായ കഴിവുകളെ തിരിച്ചറിയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അവരെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരാൻ അനുവദിക്കുക. അപ്പോഴാണ് അവർക്ക് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നത്. അതുപോലെ ചിലപ്പോൾ നമുക്കെല്ലാം അറിയാമെന്ന ഭാവത്തിൽ മറ്റുള്ളവരെ ഉപദേശിക്കാൻ പോകാറുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ അവർക്ക് നമ്മളെക്കാൾ അറിവോ സ്വാഭാവികമായ കഴിവോ ഉണ്ടാകാം. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കാതെ അവരവരുടെ കഴിവുകളെ അംഗീകരിക്കുകയാണ് വേണ്ടുന്നത്. ഓർക്കുക, ഓരോ വ്യക്തിയും തനിമയുള്ളവരാണ്. അവരവരുടെ കഴിവുകളെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കാൻ അവരെ അനുവദിക്കുക. അതാണ് ഈ പഴഞ്ചൊല്ല് നൽകുന്ന ഏറ്റവും വലിയ പാഠം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.